Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെങ്ങോട്ടുകാവ് മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം നമ്മളെ വെങ്ങള സോറി ചെങ്ങോട്ടുകാവിലെ ദേശീയപാതയുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണുകളൊക്കെ നല്ല രീതിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചെങ്ങോട്ടുകാവിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണത്. ഇപ്പോൾ ചെങ്ങോട്ടുകാവിൽ ഇപ്പോൾ റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ kozhikode നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങളെ ഇപ്പോൾ സർവീസ് റോഡിലൂടെ കടത്തിവിട്ടൊരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ kozhikode ഭാഗത്തേക്ക് നമ്മുടെ പഴയ ദേശീയപാതയിലൂടെയും വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെങ്ങോട്ടുകാവ് ദേശീയപാതയിൽ നിന്ന് റോഡ് ഡൈവേർട്ട് ചെയ്ത കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിലൂടെയും കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ kozhikode ഭാഗത്തേക്ക് നമ്മളെ പഴയ ദേശീയപാതയിലൂടെയും പുതിയ അപ്രോച്ച് പുതിയ ആറ് വരിപ്പാതയിലെ മൂന്ന് വരിപ്പാതയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാഗഡ് മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം നൂറ്റമ്പത് ലോഡ് വെച്ച് അടിക്കാനാണ് അവരിപ്പോൾ സബ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നൂറ്റമ്പത് ലോഡ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ട് ചില കോൺട്രാക്റ്റിംഗ് കമ്പനികൾക്ക് സബ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ചെങ്ങോട്ടുകാവ് ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നൂറ്റമ്പത് ലോഡ് മണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ മോശമില്ലാത്ത രീതിയിൽ രാവിലെ നാല് മണി തൊട്ട് മണ്ണടിക്കും, വൈകി രാത്രി പതിനൊന്ന് മണി മണി വരെ മണ്ണടിക്കാനാണ് തീരുമാനം എടുത്ത കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ നൂറ്റമ്പത് ലോഡ് രാവിലെ നാല് മണി മുതൽ വൈ രാത്രി പതിനൊന്ന് മണി വരെ മണ്ണടിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ മൂന്ന് മണിക്കൂർ ബ്രേക്ക്, അതായത് ഈ സ്കൂൾ ടൈമിൽ സ്കൂൾ എടുക്കുന്ന തുറ രാവിലെ പോകുന്ന ടൈമിലും അതോടൊപ്പം തന്നെ വൈകിട്ട് സ്കൂള് വിട്ട് ആളുകൾ കുട്ടികൾ പോകുന്ന സമയത്തും നിലവിൽ ടോറസുകളും അതോടൊപ്പം തന്നെ നമ്മൾ ഈ ടോറസ് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ടിപ്പർ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് പെർമിറ്റ് നിരോധിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയവും ഇതിനകത്ത് മൂന്ന് മണിക്കൂർ കഴിച്ച് പിന്നെ അതിനിടയിൽ വിശ്രമം എല്ലാം കൂടി അങ്ങനെ രാത്രി പതിനൊന്ന് മണി വരെ ലോഡ് മണ്ണടിക്കാനുള്ള ഒരു ഓർഡറാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ പ്രദേശത്ത് വർക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ ഉടൻ തന്നെ പിന്നെ അടുത്തതായിട്ടൊരു അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് നമ്മളെ പൊയിൽക്കാവ് പൊയിൽക്കാവിൽ അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞതാണ്. ഇനി ആറ് വരിയുടെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഈ പ്രദേശങ്ങളിൽ നടക്കാണ്ട് ഇവിടെയൊക്കെ മണ്ണടിക്കാനുള്ള വർക്ക് തന്നെയാണ് വാഗാടിന് ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം സൈഡ് പാനൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള, അതോടൊപ്പം തന്നെ സർവീസ് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടൊക്കെ ഇവിടുന്ന് മണ്ണൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ടേണിംഗ് ഉള്ള ഒരു പ്രദേശമാണ് ഈ പൊയിൽക്കാവ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം വീണ്ടും ആറുവരി പാതയുടെ താറിങ് പൂർത്തിയായ ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ടായിരുന്നു. ആ ടേണിംഗ് നിവർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ദേശീയപാത ഇതിലേക്ക് കടന്നു പോകുന്നത്. പൊയിൽക്കാവ് നേരത്തെ കഴിഞ്ഞ മഴയത്തൊക്കെ ഇവിടെ വെള്ളം കയറിയ ഒരു പ്രദേശമാണ്. നേരത്തെ ഈ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജൊക്കെ ബ്ലോക്കായിട്ടും വെള്ളം കയറിയ പ്രദേശമാണ്. അപ്പോൾ അത് അടുത്ത മഴക്കുള്ളിൽ ഈ ഡ്രൈനേജിൻ്റെ വർക്കും ഈ പ്രദേശത്ത് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആറുവരി പിന്നെ നേരത്തെ താറിങ് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ മുന്നിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇതൊക്കെ ആറ് വരി നേരത്തെ താറിങ് പൂർത്തിയാക്കിയതാണ്. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു പ്രദേശത്ത് ആറ് വരിയുടെയും താറിങ് വാഗഡ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാഴ്ചയെ കൂടി നിങ്ങൾക്ക് നൽകാം. അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. വേറെ ഇപ്പോൾ നമ്മളെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇവിടെയുള്ള ഒരു ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഡ്രൈനേജ് എന്നാണ്. നേരത്തെ മൂന്ന് വരിയുടെ ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിരുന്നു. അടുത്ത മൂന്ന് വരിയുടെ ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചേമഞ്ചേരി ഭാഗത്തു നിന്നുള്ള കാഴ്ച ഇതാണ്. ഇനി നമ്മൾ നേരെ വെങ്ങളം ഭാഗത്തേക്ക് പോകും. അപ്പോൾ നമ്മളെ ചെങ്ങോട്ട് വെക്കാവ് ഭാഗം കഴിഞ്ഞ് ആറ് വരി പാത, ചേമഞ്ചേരിയൊക്കെ കഴിഞ്ഞ് ആറ് വരി പാത പൂർണ്ണമായും താറിങ് പൂർത്തിയായിട്ടുള്ള. ഇനി ഈ പ്രദേശത്ത് കുറച്ച് ഭാഗങ്ങൾ താറിങ് സോറി കുറച്ച് ഭാഗങ്ങൾ താറിങ് ബാക്കിയുണ്ട്. അതായത് മൂന്ന് വരി താർ ചെയ്ത് മൂന്ന് വരി ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടേണിംഗ് ഉള്ള ഒരു പ്രദേശവും കൂടിയാണ് ഈ ചേമഞ്ചേരി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശം. ഓൾറെഡി ദേശീയപാതയിൽ നല്ല ടേണിംഗ് ഉണ്ട്, അത് പരമാവധി നിവർത്തിയിട്ടുണ്ട്.
പിന്നെ നിലവിലെ ദേശീയപാത തന്നെ ആ ഒരു അലൈൻമെൻറ്റ് നിർത്തിക്കൊണ്ട് പരമാവധി ആ ഒരു പ്രദേശത്തൂടെ തന്നെയാണ് കടന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടേണിങ്ങുകളൊക്കെ ഈ ഒരു പ്രദേശത്ത് ബാക്കിയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചേമഞ്ചേരി കഴിഞ്ഞിട്ടുള്ള ആ പ്രദേശത്തു നിന്നുള്ള ആ ദേശീയപാതയുടെ കാഴ്ച. അവിടുന്ന് ആറ് വരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം പിന്നെ ഒരു അണ്ടർ പാസേജാണ് വരുന്നത്. അണ്ടർ പാസേജിൻ്റെ ആ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അതായത് പൂക്കാടാണ് നമ്മളിപ്പോൾ ഉള്ളത്. പൂക്കാട് പൂക്കാട് അണ്ടർ പാസേജ്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡുണ്ട്. ആ അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, അതിൻ്റെ ഫൗണ്ടേഷന് ഒക്കെ ലെവൽ ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണിപ്പം ഉള്ളത്. ഈ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ ആറ് വരിയുടെയും അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഫൗണ്ടേഷന് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്കവേഷൻ ചെയ്ത് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ മാർച്ച് മാസം ആകുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളമുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇനി ആറ് പാനലുകളൊക്കെ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഡൈവേർട്ടായിരിക്കുകയാണ്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കുറച്ച് ഭാഗം നടന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു അമ്പത് മീറ്റർ കഴിഞ്ഞാൽ പിന്നെയും ആറ് വരിപ്പാത താറിങ് കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആയ ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെയൊക്കെ ഇനി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ അതിനിടയിൽ മൂന്ന് വരിയുടെ താറിങ് ഈ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ആഴ്ച വർക്ക് കംപ്ലീറ്റ് ആയതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റായ വർക്കാണ്. താറിൻ്റെ സ്മെല്ല് മാറിയിട്ടില്ല. പിന്നെ ഇവിടെ ഇരു സൈഡിലും ആറ് പാനലുകൾ, സോറി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് കുറച്ച് നടക്കാൻ ബാക്കിയില്ല.
മൊത്തം ഡൈവേർഷനാണ്. ഓരോ കിലോമീറ്റർ കൂടുമ്പോഴും അല്ലെ അര കിലോമീറ്റർ കൂടുമ്പോഴും റോഡിങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് സഞ്ചരിക്കുന്ന ആളുകൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം റോഡ് ഡൈവേർട്ട് ആകുമ്പോൾ ക്രാഷ് ബാരിയറും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് റോഡ് ഡൈവേർട്ട് ആക്കുന്നത്. അപ്പോൾ ചിലയിടത്തൊക്കെ ഒന്നും സിഗ്നൽ ലൈറ്റൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് റോഡ് ഡൈവേർട്ട് ആകുന്നത് മനസ്സിലാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി സഞ്ചരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് എയർപോർട്ട്, ഗൾഫ് പ്രവാസികളായ ആളുകളൊക്കെ നാട്ടിൽ വരുമ്പോഴൊക്കെ ഇത്തരത്തിലെ ആളുകളൊക്കെ വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഗൾഫിൽ നിന്ന് വരുന്ന ചില ആളുകൾ, പ്രവാസികളായ ആൾ ഡ്രൈവ് ചെയ്ത് വരുന്ന ശീലമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾ നാട്ടിൽ വരുന്ന അന്ന് പരമാവധി ഡ്രൈവ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് നൈറ്റിൽ. കാരണം നിങ്ങൾ പോയ സമയത്തുള്ള ദേശീയപാതയുടെ കോലമായിരിക്കില്ല ഇപ്പം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ. അറ്റ്ലീസ്റ്റ് രണ്ട് ദിവസം റോഡിനെ പറ്റി മനസ്സിലാക്കിയതിന് ശേഷം ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ജസ്റ്റ് നമ്മൾ ഓർമ്മപ്പെടുത്താണ്. കാരണം എവിടെയാണ് എപ്പോഴാണ് റോഡ് ഡൈവേർട്ട് ആകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പൂക്കാട് കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രദേശം, ഇവിടെയും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് എടുക്കുകയാണ്. ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തന്നെയാണ്. അപ്രോച്ച് റോഡിൻ്റെ ആറി പാനലുകളൊക്കെ കുറച്ച് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ലെവൽ ചെയ്ത് താർ ചെയ്യാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പം ഇവിടെയും ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഫ്ലൈ ഓവർ വരുന്നുണ്ട്, നല്ല ഫ്ലൈ ഓവർ ഓൾറെഡി വന്നു കഴിഞ്ഞു. ആ ഫ്ലൈ ഓവറിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ തിരുവങ്ങൂർ തിരുവങ്ങൂർ വളരെ വിശാലമായിട്ടുള്ള ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലും ഇപ്പോൾ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ആറി പാനലുകളൊക്കെ നേരത്തെ സ്ഥാപിച്ച പ്രദേശം തന്നെയാണ്. ഇനി ഇവിടെ മണ്ണൊക്കെ അടിച്ച് ഉയർത്താനുള്ള വർക്കാണ് നടക്കാനുള്ളത്. സർവീസ് റോഡ് ഒക്കെ താർ ചെയ്തിരുന്നു. പക്ഷെ ആ താർ ചെയ്തതിന് ശേഷം വീണ്ടും പാച്ച് വർക്ക് കൂടി ഇവിടെയൊക്കെ ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താർ ചെയ്ത പോയ പ്രദേശമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി താർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഈ പ്രദേശം വൃത്തിയായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് താർ ചെയ്തിട്ടും ഒട്ടകപ്പുറത്ത് പോകുന്നത് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെങ്ങളം ഈ ഭാഗം വരെയാണ് നമ്മൾ വാഗാടിൻ്റെ വർക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കെ എം സി ആണ് ദേശീയപാതയുടെ വർക്ക് എടുക്കുന്നത്. ഇപ്പോൾ വെങ്ങളം വരെയുള്ള പ്രദേശം നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. വെങ്ങളം മുതൽ ഈ മലാപ്പറമ്പ് ആ ഭാഗത്തൊക്കെ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏതാനും ചില ദിവസങ്ങൾക്ക് മുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള പാർട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകളുടെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കാത്ത കുറച്ച് ആളുകളുണ്ട് എന്നൊക്കെ നമുക്ക് ചില അവസരത്തിൽ തോന്നുന്നുണ്ട്. കാരണം വീഡിയോ ചില ഭാഗത്ത് റീച്ച് ആകുന്നില്ല. അപ്പോൾ എന്തായാലും ആ നോട്ടിഫിക്കേഷൻ ഒന്നുകൂടി നിങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മളെ വെങ്ങളം ഭാഗത്തുള്ള ആറുവരിയുടെയും എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിലും താറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളിൽ ഇതിൻ്റെ ചെറിയ ചെറിയ വർക്കുകൾ, മിനുക്കുകൾ പണികളാണ് ബാക്കിയുള്ളത്. അതേപോലെ തന്നെ സർവീസ് റോഡൊക്കെ കണ്ടാൽ നിങ്ങൾ ഇതുപോലെ ആയിരിക്കണം സർവീസ് റോഡ്. ഇപ്പോൾ വർക്ക് നടക്കുമ്പോൾ ശരിക്കും സത്യത്തിൽ ആദ്യം സർവീസ് റോഡ് ഇതേപോലെ നല്ല നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് ആദ്യം വൃത്തിയിലും വെടുപ്പിലൊക്കെ വാഗഡ് ആദ്യം എടുത്ത് പഠിക്കണം. എന്നാൽ മാത്രമേ നമ്മളെ റോഡിലെ ട്രാഫിക് ബ്ലോക്കുകളും അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയൂ. ഇവിടെയൊക്കെ നല്ല വിശാലമായിട്ട് സർവീസ് റോഡൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെങ്ങളം ഭാഗത്തുള്ള കാഴ്ച ഇവിടെ നമ്മൾ കണ്ടു. ഇവിടെയൊക്കെ ആ ഈ ബ്രിക്സ് വാളുകളാണ് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ സ്ഥാപിച്ചൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ടിന് നിങ്ങൾ കാത്തിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching.